നമസ്കാരം. എം പി നാരായണപിള്ളയുടെ ഞങ്ങൾ അസുരന്മാരെന്ന കഥയിലെ പ്രജാപതി വന്ദനം ഓർമ്മ വരുന്നു. അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടൊരു വമ്പൻ പ്രജാപതി കൈതൊഴുന്നേ, ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടൊരു സാക്ഷാൽ പ്രജാപതി കൈതൊഴുന്നേൻ. കഥ ഇങ്ങനെ തുടരുന്നു. ഈ കീർത്തനം കൊണ്ട് മാത്രമായില്ല, നമ്മളെല്ലാവരും പ്രജാപതിയുടെ ദാസന്മാരാണ്. നമ്മളെന്നും അദ്ദേഹത്തെ ആരാധിച്ചു പോരുന്നു. രാക്ഷസകുലരായ നമ്മൾ കർമ്മയോഗികളാണ്. ഭക്തിയോഗം നമുക്ക് വിധിച്ചിട്ടില്ല. പ്രജാപതിയുടെ കർമ്മങ്ങളിലൂടെ സന്ദേശം നമ്മൾ പ്രചരിപ്പിക്കണം. പ്രജാപതിയുടെ സന്ദേശം ഗ്രഹിച്ച് അദ്ദേഹത്തെ ദൈവമായി സ്വീകരിച്ച് ആരാധിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇത്രയും കാലം നാം വിഗ്രഹങ്ങളെ തകർക്കാനും അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാക്കാനും ശ്രമിച്ചു. ദൈവത്തിന് പകരം നമ്മൾ പ്രജാപതിയെ അവിടെ പ്രതിഷ്ഠിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കണം. ധർമ്മപുരാണത്തിലെ പ്രജാപതിയുടെ മറ്റൊരു വേർഷനാണ് ഈ കഥയിലെ പ്രജാപതിയും. അലക്കിയ മുണ്ടുടുത്ത് മൂക്കിന് നേരെ നോക്കി മാത്രം നടക്കുന്ന ആധുനിക കാലത്തെ നമ്മുടെ പ്രജാപതിക്കിണങ്ങുന്ന കഥയാണ് ഞങ്ങൾ അസുരന്മാർ. ഇക്ഷിതിയെ കൂർമ്മമായി വന്ന് വീണ്ടെടുക്കാൻ നമുക്ക് ഈ പ്രജാപതിയെ ഉണ്ടായിരുന്നുള്ളൂ. അറബിക്കടലിൽ നിന്നും പൊക്കിയെടുത്ത് കരയ്ക്ക് വയ്ക്കുകയായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? പന്നിയായി വന്ന് നമ്മളെ വീണ്ടെടുത്ത് തന്നിട്ട് പോലീസിനിട്ട് കൊടുക്കുന്ന പണി ശരിയായില്ല പ്രജാപതി. കഥയിൽ നിന്ന് നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതുപോലൊരു തല്ലിപ്പൊളി മുഖ്യനെ ഈ ലോകത്ത് എവിടെ കിട്ടുമെന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. നാടോടിക്കാറ്റ് സിനിമയിലെ ദാസൻ വിജയനോട് പറഞ്ഞ ഡയലോഗ് നമുക്ക് ആവർത്തിക്കേണ്ടി വരും. നിന്നെ കൊണ്ട് ഇതിനൊന്നും കൊള്ളില്ല എന്ന് നീ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് വിജയ. ഇച്ഛാശക്തിയുള്ള മുഖ്യന്റെ മുഴുപ്പും താങ്ങി നടക്കുന്ന മിസ്റ്റർ മരുമകനെങ്കിലും ആ കാതിലൊന്ന് വേദമോതിക്കൊട്. ഇങ്ങനെ പോയാൽ ജനം നമ്മെ കൂവി വിളിച്ച് കല്ലെറിയുമെന്നെങ്കിലും പറഞ്ഞു കൊടുക്കുക. ഭൗതികവാദം പുഴുങ്ങിക്കുത്തി പരമ്പിലിട്ട ശേഷം ശരണപാതയിൽ അഭയം തേടിയ പാർട്ടിയുടെ ഗതികേട് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇപ്പോഴീ നാട്ടിൽ വേണ്ടത് ആഗോള അയ്യപ്പ സംഗമമല്ല, മനുഷ്യനെ പുഴുക്കളെപ്പോലെ ചവിട്ടിയരയ്ക്കുന്ന നരാധമന്മാരായ പോലീസുകാരിൽ നിന്നുള്ള രക്ഷയാണ് സാർ. അയ്യപ്പൻ്റെ പ്രശസ്തിയൊക്കെ ഭക്തരും വിശ്വാസികളും നോക്കിക്കൊള്ളും. ഉടായിപ്പിന് കയ്യും കാലും വെച്ച മുഖ്യമന്ത്രി ആളെ പറ്റിച്ച് അടുത്ത ഭരണം പിടിക്കാനുള്ള പണിത്തരങ്ങളിലാണ്. പോലീസിൻ്റെ കിരാത മുഖം കണ്ട് ജനങ്ങൾ ഭയന്ന് കഴിയുകയാണ്. ഇപ്പോൾ ഹിന്ദുവിശ്വാസത്തെ നെയ്ത്തേങ്ങയിലാക്കി ഉടയ്ക്കാൻ നടക്കുകയാണ് വിജയൻ സ്വാമി. ഒറ്റ മനുഷ്യന് പരാതിയുമായി സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ചെന്നാൽ പരാതിക്കാരൻ പ്രതിയാകും, ഓടിച്ചിട്ട് തല്ലും. അച്ഛനെയും മകനെയും മാറി മാറി തല്ലും. നിയമം വിട്ടൊന്നും ചെയ്യാതെ മര്യാദക്കാരായി വീട്ടിലിരിക്കാമെന്ന് കരുതിയാലും രക്ഷയില്ല. കള്ളക്കേസിൽ കുടുക്കി അകത്താക്കും, കൂമ്പ് കലക്കും. പിണറായിയുടെ മോന്തയ്ക്ക് കരിവാരിത്തേക്കാനുള്ള ശ്രമമാണെന്നും പറഞ്ഞ് മൂന്നാറച്ചായനും ചിറ്റപ്പനും എരണം കെട്ട മറ്റേ പുള്ളിയുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പോലീസ് മർദ്ദനത്തിൻ്റെ ക്രൂരത അറിഞ്ഞ പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അതേപ്പറ്റിയൊന്നും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട എന്നാണ് മൂന്നാർ അച്ചായൻ പറയുന്നത്. നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ മുഴുപ്പ് പറയാതെ ഈ ചെയ്യുന്നതൊക്കെ മര്യാദകേടാണെന്ന് പറയാനുള്ള വകതിരിവ് പോലും ഈ അസുരവംശത്തിലെ ഒറ്റ ഒരെണ്ണത്തിന് ഇല്ലാതെ പോയല്ലോ.
ഈ ക്രൂരനായ മധുബാബു എന്ന ഡിവൈഎസ്പി തുടരും സിനിമയിലെ ജോർജ് സാർ ആയതിൻ്റെ അനുഭവ കഥകളുമായി എത്ര പേരാണ് ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? ദൃശ്യങ്ങൾ കണ്ടാലൊന്നും നടപടിയെടുക്കാൻ പറ്റില്ല, സർക്കാരിൻ്റെ മുമ്പിൽ കടലാസ് വരണമെന്നാണ് ഇ പി ചിറ്റപ്പൻ പറയുന്നത്. മീശമാധവനിലെ പോലീസുകാരൻ നമ്പൂരിശം പറഞ്ഞതുപോലെ എങ്ങനെയാ ജയരാജ ചന്തി എന്നൊക്കെ സർക്കാർ കടലാസിൽ എഴുതി വയ്ക്കുന്നത്? ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന് വിളിച്ച ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും വരെ ഇപ്പോൾ പരാതിയുമായി വരുന്നു. എന്നിട്ടും പോലീസിൻ്റെ തല്ലുമാല ഹാരം പോലെ എടുത്തണിഞ്ഞ് പിണറായി സിംഹാസനത്തിലിരിക്കുകയാണ്. പോലീസിൻ്റെ കയ്യിൽ നിന്നും ക്രൂരമായ തല്ല് കിട്ടിയ മനുഷ്യരൊക്കെ ആയുസെത്താതെ മരിച്ച ചരിത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ക്രൂരമായ പോലീസ് മർദ്ദനമേറ്റെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ തൊണ്ണൂറും നൂറും കടന്ന ചരിത്രമാണ് നമുക്കുള്ളത്. അതെന്താണ് അവർക്ക് മാത്രം ഓരോ തല്ലും ഓരോ സ്പൂൺ ജീവൻ ടോണായി മാറുന്നത്? അവരെല്ലാം അധികാരത്തിലെത്തിയിട്ടുമുണ്ട്. എന്നാൽ പോലീസിൻ്റെ ക്രൂരത അനുഭവിച്ച യൂത്തന്മാരൊക്കെ ചെകിടന്മാരായും കഴുത്തൊടിഞ്ഞും നട്ടെല്ലൊടിഞ്ഞും ജീവിക്കുകയോ ദീർഘകാലം കിടന്നു പോവുകയോ ചെയ്തു. അഞ്ച് പോലീസുകാരാവുന്നത്ര ശക്തിയെടുത്ത് ലോക്കപ്പിലിട്ട് ഇടിച്ചു പുരട്ടിയതിൻ്റെ കഥ പിണറായി നമ്മോട് പറഞ്ഞു. പക്ഷേ ആ ഇനത്തിൽ എന്തെങ്കിലും ചികിത്സ അന്ന് നടത്തിയതായി കേട്ടിട്ടുമില്ല. മയോ ക്ലിനിക്കിലെ ചികിത്സയാകട്ടെ പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമല്ല താനും. വി എസിന് ലോക്കപ്പിൽ മർദ്ദനമേറ്റു എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞ് പരിഹസിച്ചയാളാണ് പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയൻ്റേതും ഒരു തള്ളു മാത്രമായിരുന്നില്ലേ? ഇത്ര ദിവസമായിട്ടും പോലീസ് മന്ത്രി കൂടിയായ മുഖ്യൻ വാ തുറന്നിട്ടില്ല. വിട്ടികളായ അടിമകളുടെ ന്യായീകരണം അവരുടെ വിധിയായതിനാൽ അവരാ കർമ്മം ചെയ്തു പോരുന്നു. കന്നിമാസത്തിലെ ഇരുപത്തെട്ടാം ഓണം കൂടി കഴിഞ്ഞിട്ട് വേണം പിണറായിക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിക്കുന്നു. എന്തെങ്കിലും ചില സാഹചര്യങ്ങളെ അടർത്തിയെടുത്ത് നമ്മുടെ പോലീസിൻ്റെ മനോവീര്യം കെടുത്തുന്നു. ഇങ്ങനെയൊക്കെ അവിയലിനെ കഷണം മുറിക്കുന്ന കൃത്യതയിൽ പറഞ്ഞു ഫലിപ്പിക്കും. ഈ സർക്കാർ വന്ന ശേഷം പോലീസിലുണ്ടായ മഹത്വത്തെപ്പറ്റിയും മനുഷ്യത്വത്തെപ്പറ്റിയും രണ്ടു വാക്കുകൂടി സംസാരിക്കും. തനിക്ക് കീഴിൽ എന്തൊക്കെ നെറികേടുകൾ സംഭവിച്ചാലും അതൊന്നും ഒരു വിഷയമേ അല്ല നമ്മുടെ മുഖ്യമന്ത്രിക്ക്. ചെമ്പോല ചാനലും മരമുറിക്കാരും മൗദൂദികളും വരെ പോലീസിൻ്റെ നരവേട്ടയ്ക്കെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി വാ തുറക്കണമെങ്കിൽ നല്ല നേരം നോക്കണം. അയ്യപ്പ സംഗമത്തിന് പോകാനുള്ള വ്രതത്തിലാണ് ഇപ്പോഴദ്ദേഹം. കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു വിചിത്ര നോട്ടീസും പതിച്ചിട്ടുണ്ട്. ഇനി ആര് സ്റ്റേഷനിൽ ചെന്നാലും അനുവാദം വാങ്ങി വേണം അകത്ത് കയറാൻ. വന്നതെന്തിനെന്നും പരാതിക്കാരുടെ ഉദ്ദേശ്യമെന്തെന്നും പറഞ്ഞു കൊടുക്കണം. അവരുടെ രാഷ്ട്രീയമെന്തെന്നുമൊക്കെ നോക്കി ഉദ്യോഗസ്ഥന് താല്പര്യമുണ്ടെങ്കിൽ അകത്തേക്ക് വിടാൻ അനുവാദം കൊടുക്കും. സ്ക്രീനിങ് നടത്തിയ ശേഷം അനുവാദം തന്നാൽ പരാതി പറയാം. സി പി എം ഓഫീസിൽ നിന്നുള്ള ശുപാർശ കത്ത് കൂടി കാണിച്ചാലേ പോലീസ് സ്റ്റേഷനിൽ പ്രവേശനം അനുവദിക്കുമെന്നുകൂടി എഴുതി വച്ചെന്നിരിക്കും. ട്രീപോർട്ടറിലെ ദിവ്യശിരസ്കൻ വരെ പറയുന്നു മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന്.
പാലക്കാട് പുതുശ്ശേരിയിൽ ഒരു പരിപാടിക്ക് ചെന്നപ്പോൾ ജനസഞ്ചയം തന്നെ കേൾക്കാനില്ലാത്തതിൻ്റെ പരാതിയായിരുന്നു മുഖ്യമന്ത്രിക്ക്. ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല എന്ന് മാത്രം ഒരു സൂചന നൽകി. ഒരു പുരുഷാരത്തോടല്ലാതെ സംസാരിച്ച ശീലം ഇല്ലാത്തതുകൊണ്ടാണ്. വിജയനെ കേൾക്കാൻ ആളില്ലെങ്കിലും വേടനെ കേൾക്കാൻ എന്തൊരു ആൾക്കൂട്ടമാണ്. എവിടെ പോയാലും നിങ്ങൾ ഒന്നിച്ചു പോകാൻ ശ്രമിക്കണം. നവോത്ഥാനവും നടക്കും, ആളും കൂടും. മരമുറിക്കാരൻ പറയുന്നത് കേട്ട് മുഖ്യൻ രാജിവെക്കാനൊന്നും പോകില്ല എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ.